നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ദൃഷ്ടിദോഷം മാറുവാനുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറയാറുണ്ടായിരുന്നു. അപ്പോൾ പല ആൾക്കാരും പറയും, സാറേ ഞങ്ങളവിടെ തീ കത്തിക്കാനുള്ള സൗകര്യമില്ല. പ്രത്യേകിച്ച് UAE അങ്ങനെ പുറത്തുള്ള രാജ്യങ്ങളിലാണ് ആൾക്കാർ വിളിച്ച് പറയാറ്, തീ കത്തിക്കാൻ നിവർത്തിയില്ല. കാരണം തീ കത്തിക്കുമ്പോൾ മറ്റേ ഫയർ അലാറം കേൾക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേറെ ഏതെങ്കിലും രീതിയിലുള്ള ടിപ്സ് ഞങ്ങൾക്ക് പറഞ്ഞുതരാമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കും നമുക്കെല്ലാവർക്കും വേണ്ടി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ദൃഷ്ടിദോഷവും നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന, അതായത് നമ്മുടെ ഓറയെ ബാധിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും മാറുവാനുള്ള ഒരു പ്രധാനമായിട്ടുള്ള ടിപ്സാണത്. അതിനകത്ത് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് വേണം, കുറച്ച് നല്ലെണ്ണ വേണം, ഒരു മൺചിരാത് വേണം. ഇത്രയും മാത്രം മതി നമുക്കതിന് ഉപയോഗിക്കാൻ വേണ്ടി. ഒരു പ്ലേറ്റ്, മൺചിരാത്, നല്ലെണ്ണ, ഇത്രയും കൊണ്ട് നമ്മുടെ ഓറയിലുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ടിപ്സിലോട്ടാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നാളെയും മറ്റന്നാളും ഞാൻ മിക്കവാറും ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ഭാഗത്തുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലുണ്ട്. ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്ക് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് നിങ്ങളെ നാളെയും മറ്റന്നാളും. നാളെ എന്ന് പറയുമ്പോൾ 2024 ഡിസംബർ മാസം 9-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 24 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:28-നാണ് സൂര്യോദയം. വൈകുന്നേരം 5:59 സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:54-നും 9:20-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:50-നും 12:11-നും മധ്യയാണ്. മുഹൂർത്തം 12:15-നും 12:36-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:46-നും 12:12-നും മധ്യയാണ്. ഗുളിയൻ ഉദയം 1:38-നും 3:04-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. ഇത് കുറച്ച് ദിവസം കൊണ്ട്, അതായത് ഈ വെള്ളി, ശനി, ഞായർ ഇന്ന് വരെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ ഉത്തമമല്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ തിങ്കളാഴ്ച എല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ശില്പകർമ്മങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ വാങ്ങുവാനും ജലയന്ത്രങ്ങൾ ഉണ്ടാക്കുവാനും വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. അതായത് എന്തെങ്കിലും നൃത്ത അഭ്യാസങ്ങൾ നടത്തുക, നൃത്തങ്ങളൊക്കെ പഠിക്കുവാൻ വേണ്ടിയുള്ള തുടക്കമൊക്കെ കുറിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് കട്ടളവയ്പ്പ്, കല്ലിടച്ചടങ്ങ് എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഇത് വിവാഹത്തിന് നല്ലതാണ്. ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് നാളത്തെ തിങ്കളാഴ്ചത്തെ ദിവസം. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നൊരു 3 ദോഷങ്ങളുണ്ട്. പിണ്ടനൂൽ ദോഷമുണ്ട്, വസുപഞ്ച ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം തിങ്കളാഴ്ച നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ഈ 3 ദോഷങ്ങളാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ചൊന്ന് കൈകാര്യം ചെയ്യുക. ഈ 3 ദോഷങ്ങൾ വളരെ മൃത്യുദോഷങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും പറഞ്ഞാൽ ബോറടിക്കുക, അതുകൊണ്ട് പറയുന്നില്ല. ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, അടുത്ത ദിവസം നോക്കാം. 2024 ഡിസംബർ മാസം 10-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 25 ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:29 സൂര്യോദയം, വൈകുന്നേരം 6 മണിക്ക് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:05-നും 4:31-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:51-നും 12:12-നും മധ്യയാണ്. മുഹൂർത്തം 12:16-നും 12:37-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:21-നും 10:47-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:13-നും 1:39-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രവും ചൊവ്വാഴ്ചയും ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. എന്നാലും വിവാഹങ്ങൾക്കും യാത്രയ്ക്കും ഗൃഹപ്രവേശത്തിനുമൊക്കെ നല്ലൊരു ദിവസമാണ്. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്താൽ വാങ്ങൽ വിൽക്കൽ ചടങ്ങുകൾ, വസ്തുക്കൾ വാങ്ങുവാനോ വിൽക്കുവാനൊക്കെ ഉള്ളതൊന്ന് നോക്കി ചെയ്യുക. കാരണം അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാൻ എപ്പോഴും ചൊവ്വാഴ്ചയെക്കുറിച്ച് പറയുന്ന ദിവസം ഞാനൊന്ന് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്. കുടുംബകലഹമുള്ള ദമ്പതിമാർ, ഭാര്യ ഭർത്താക്കൾ തമ്മിൽ മുഖത്തോട് മുഖം നോക്കിയാൽ കുടുംബകലഹം, അല്ലെങ്കിൽ ജാതകങ്ങൾ നോക്കാതെ വിവാഹം കഴിക്കുന്നവർക്ക് വീട്ടിൽ കലഹമുണ്ടാവുകയാണെങ്കിലൊക്കെ ഈ ചൊവ്വാഴ്ച ദിവസം വ്രതമെടുത്തുകൊണ്ട് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമായിരിക്കും. വളരെ നല്ലതാണത്. ഓക്കെ, അക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. നമുക്ക് ചൊവ്വാഴ്ച മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് ആ ചൊവ്വാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അതിനകത്തുള്ള രണ്ട് ദോഷങ്ങളാണ്. ഒരു ദിവസത്തെ കൂടെ നമുക്ക് നോക്കാം. കാരണം ഞാൻ ഈ രണ്ട് ദിവസം ചൊവ്വയും തിങ്കളും ചൊവ്വയും ഞാൻ ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പം ബുധനാഴ്ചത്തേക്ക് കൊണ്ട് നമുക്ക് നോക്കാം. കാരണം അടുത്ത ഇനി ഷൂട്ട് ചെയ്യാൻ ബുധനാഴ്ച പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ബുധനാഴ്ച കൂടെ നോക്കാം. അതിനു മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുന്നതിന് മുമ്പ് വേറെ കാര്യം കൂടെ പറയാം. ഇന്ന് വൈകുന്നേരം, ഞായറാഴ്ച ഇന്ന് വൈകുന്നേരവും നാളെ രാവിലെയും രാഹുകാല സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക ഏറ്റവും നല്ലതാണ്. ഞാൻ നാരങ്ങ വിളക്കെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. 1 5 1 3 5 7 9 എന്ന ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. നാരങ്ങ വിളക്ക് നമ്മുടെ വീട്ടിൽ കത്തിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം കത്തിക്കുന്നതിൽ എത്ര സംഖ്യയാണെങ്കിലും അതിൽ കത്തിച്ചിട്ട് വീട്ടിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ കാണിച്ചിട്ട് ഉമ്മറത്ത് കൊണ്ട് വയ്ക്കുക. നാളെ രാവിലെ കത്തിക്കുന്നത് വീട്ടിൻ്റെ പുറത്തും ഒക്കെ ഒന്ന് കാണിച്ചിട്ട് ഉമ്മറത്ത് വെച്ചേക്കുക. നല്ല ഇതാണ്. രാഹുകാല സമയത്ത് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമാണ്. കൂടാതെ നമുക്ക് രാഹുവിൻ്റെ ദോഷം എന്തെങ്കിലും ജാതകത്തിലുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള നാഗപ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെന്നിട്ട് നാഗരുടെ മുന്നിൽ ആ തിരുമേനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഒരു അവസരം ഒരുക്കി തരും. നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് അത്യുത്തമമായിരിക്കും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്.
നമ്മുടെ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ നമ്മുടെ ഓറയിലുണ്ടാവുന്നൊരു ദോഷത്തെ പരിഹരിക്കുവാൻ വേണ്ടി ഉള്ളതാണ്. ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ വേണം. ഒരു പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റ് അല്ലെങ്കിൽ സെറാമിക് പ്ലേറ്റ് ഏതായിരുന്നാലും മതി. അതേപോലെ തന്നെ ഒരു മൺചിരാത്, ഇത്രയും മതി നമുക്കത് ചെയ്യാൻ വേണ്ടി. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ പ്ലേറ്റിനകത്ത് നല്ലെണ്ണ ഒഴിച്ച് വയ്ക്കുക. നല്ലെണ്ണ ഇപ്പോൾ ഒരു 100 ഗ്രാമോ 200 ഗ്രാമോ എത്ര വേണം, നിങ്ങൾക്ക് എത്ര ഉണ്ടോ അത്രയും ഒഴിക്കുക. ആ ഒരു പ്ലേറ്റിൽ ഒഴിച്ച് നിർത്തി വയ്ക്കുക. ഇത് ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുന്നെയാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ അത് ഏത് ദിവസം വേണം നമുക്ക് ചെയ്യാൻ കേട്ടോ. വെള്ളി കർത്താവിൻ്റെ അതൊക്കെ ചെയ്ത് അത്യുത്തമമായിരിക്കും. അല്ലാതെ എപ്പോഴും വേണം നമുക്കിത് ചെയ്യാൻ പറ്റും. നമുക്ക് ആ പ്ലേറ്റിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഏതെങ്കിലും സൗകര്യമുള്ള ഒരു സ്ഥലത്ത്, സൗകര്യമുള്ള സ്ഥലത്തെന്ന് വെച്ചാൽ നമ്മൾ ബെഡ്റൂമിൽ എണീച്ച് അവിടെ വരുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ബ്ലോക്കൊന്നും ഇല്ലാതിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വേണം അത് വയ്ക്കുവാൻ. ആ എണ്ണ ഒഴിച്ച് അവിടെ വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. അന്ന് അടുത്ത ദിവസം രാവിലെ ഉറക്കം എണീച്ചുടനെ, ഉറക്കം എണീച്ചിട്ട് നമ്മൾ എണ്ണ ഇരിക്കുന്ന സ്ഥലം നമുക്കൊരു കൃത്യമായിട്ട് ഓർമ്മ വേണം. ഉറക്കം എണീച്ചുടനെ നമ്മൾ മറ്റൊരു സാധനവും കണി കാണാതെ, മീൻസ് ഈ കണി കാണുക എന്ന് പറയുമ്പോൾ വീട്ടിനകത്തുള്ള സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, വഴിയൊക്കെ നോക്കിപ്പോയെന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. പുറത്തുള്ള ഒരു പക്ഷിയെയോ ഒരു മൃഗത്തെയോ ഒരു വ്യക്തിയെയോ കാണുന്നതിന് മുന്നേ നമ്മൾ അവിടെ ചെന്നിട്ട് ആ എണ്ണയിൽ നമ്മുടെ മുഖം കാണണം. എണ്ണയിൽ മുഖം നോക്കുമ്പോൾ കാണാൻ പറ്റുമല്ലോ അല്ലേ? നമ്മുടെ മുഖം കാണാൻ പറ്റുമല്ലോ. ഒരു മിറർ പോലെ അത് ലൈറ്റൊക്കെ ഇട്ടിട്ട് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് കാണാൻ പറ്റും. എണ്ണയിലിങ്ങനെ നമ്മുടെ മുഖം കുറച്ച് നേരം നോക്കി നിൽക്കുക. കുറച്ച് നേരം ആ മുഖം നമ്മുടെ ആ തുളുമ്പാതെ നിൽക്കുന്ന എണ്ണയാണ്, അതിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുഖം വ്യക്തമായിട്ട് നമുക്ക് കാണണം. നമ്മുടെ കണ്ണുകൾ ദൃഷ്ടി പതിപ്പിക്കേണ്ടത് എവിടെയെന്നറിയാവോ? ആ എണ്ണയിൽ കാണുന്ന നമ്മുടെ മുഖത്തിൻ്റെ ആജ്ഞാചക്രയിലാണ്, ഈ ഭാഗത്താണ്. ഓക്കെ, ആജ്ഞാചക്ര എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മൾ ആ നമ്മുടെ ആ മുഖം നമുക്ക് കാണാം. രണ്ട് കണ്ണ്, പുരികം, പുരികത്തിൻ്റെ സെൻറ്ററിൽ നമ്മളിങ്ങനെ കുറച്ച് നേരം കണ്ണ് ഇമ പൊട്ടാതെ നോക്കി നിൽക്കുക. ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ നമുക്ക് ഒരു 3 മിനിറ്റോ 2 മിനിറ്റൊക്കെ മതി. നോക്കി നിൽക്കുമ്പം ആ രൂപം അങ്ങ് ഒരു വല്ലാതെ വികൃത രൂപമായിട്ടൊക്കെ തോന്നും കേട്ടോ. അത് ത്രാടകം പോലെ ചെയ്യുമ്പോൾ ആ ആജ്ഞാചക്രയിൽ നോക്കി നിൽക്കുമ്പോൾ ഒരു വികൃത രൂപമായിട്ട് കാണും. അതൊന്നും പ്രശ്നമല്ല. കുറച്ച് നേരം അതിലോട്ട് നോക്കി നിൽക്കാം. നോക്കി നിന്നിട്ട് നമ്മളിലുള്ള സകല ദോഷങ്ങളും ഇതാ ഇവിടെ തീർന്നിരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. നമ്മുടെ എല്ലാ ദോഷങ്ങളും ഇവിടെ തീർന്നിരിക്കുന്നു എന്ന് സങ്കല്പിച്ചതിന് ശേഷം ഈ എണ്ണ എടുത്തൊരു കുപ്പിക്കകത്ത് ഒഴിച്ചങ്ങ് വെച്ചേക്കാം. ഓക്കെ, കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചിട്ട് അന്ന് വൈകുന്നേരം എന്നാണോ ഇത് ചെയ്യുന്നത് അന്ന് മുതൽ നമ്മൾ ഈ എണ്ണ തീരുന്നത് വരെ ഒരു മൺചിരാതിൽ ഒരു തിരിയിട്ടതിന് ശേഷം പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ ബാൽക്കണിയിലാണ് വെച്ച് കത്തിക്കേണ്ടത്. ബാൽക്കണിയിൽ വെച്ച് കത്തിക്കുക. നമ്മളിവിടേക്കുള്ളവരാണെങ്കിൽ നമ്മുടെ ഒന്നുകിൽ ഈശാനു കോൺ, വടക്ക് കിഴക്ക് കോണിൻ്റെ പുറത്ത് വെച്ച്, വീട്ടിൻ്റെ ഉള്ളിലല്ല വെളിയിൽ വെച്ച് ഡെയിലി അത് ആ എണ്ണ തീരുന്നത് വരെയും നമ്മളത് കത്തിക്കണം.
മനസ്സിലായോ? മുഖം നോക്കിയ എണ്ണ നമ്മളൊരു ആ കുപ്പിക്കകത്തിന് ഒഴിച്ചു വച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മൺചിരാതിൽ തിരിയിട്ടിട്ട് വീടിൻ്റെ പുറത്ത് ഈശാനുകോണിൽ, ബേസ്മെൻറ്റ് കോണിൽ വയ്ക്കാം, ഈശാനുകോണിൽ വെച്ചിട്ട് അത് കത്തിക്കുക. അങ്ങനെ എണ്ണ തീരുന്നത് വരെ കത്തിച്ച് ആ എണ്ണ കത്തിച്ച് തീർക്കുക. പല ആൾക്കാരും അത് പറയാറുണ്ട്, നിങ്ങൾ തൊട്ടടുത്തുള്ള ക്ഷേത്ര സമർപ്പണം നടത്താൻ പറയാറുണ്ട്. അത് പാടില്ല. കാരണം നമ്മുടെ ദുഃഖവും ദുരിതവും ഏറ്റെടുക്കാനല്ല ക്ഷേത്രങ്ങളുള്ളത്. അങ്ങനെ ഒരിക്കലും നമ്മളത് കൊണ്ടു കൊടുക്കരുത്. കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാകും. ക്ഷേത്രത്തിൽ നടക്കുന്ന, ഞാൻ ഇതിന് കൂടെ ഒന്ന് പറയുന്നത്, ക്ഷേത്രത്തിൽ നടക്കുന്ന കാശ് പോലും നമ്മൾ തലയ്ക്കൊഴിഞ്ഞിടാൻ പാടില്ല. അറിയാലോ, നമ്മുടെ ദുരിതമൊക്കെ കൊണ്ടൊന്ന് ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ളതല്ല, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രത്തിൽ കൊടുക്കാൻ പല ആൾക്കാർ ഇങ്ങനെ മുഖം നോക്കി എണ്ണ ക്ഷേത്രത്തിൽ കൊടുക്കാൻ പറയാറുണ്ട്. അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് അത് കത്തിച്ച് മാറ്റുക. നിങ്ങൾ ഇത് മറ്റു പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്ന, അല്ലെങ്കിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ബാൽക്കണിയിൽ വെച്ച് കത്തിക്കുക. ബാൽക്കണി എങ്ങോട്ടാണോ എന്ന് ബാൽക്കണിയിൽ നമ്മളൊരു കോമ്പസ് വെച്ച് വെക്കുമ്പോൾ അതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തോട്ട് തിരിച്ച് വെച്ച് കത്തിക്കുക. ഈ തിരി കത്തിക്കുന്നത് കിഴക്കോട്ടാണ് തിരിക്കേണ്ടത്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെച്ചിട്ട് കിഴക്കോട്ട് തിരിച്ച് തിരി കത്തിച്ച് വയ്ക്കുക. എണ്ണ തീരുന്നവരെ കത്തിക്കുക. നമ്മുടെ എല്ലാ ദുഃഖവും ദുരിതവും എല്ലാ ദൃഷ്ടിദോഷവും ഇങ്ങനെ മാറിക്കിട്ടും. ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എണ്ണ കുറച്ച് കൂടുതലുണ്ടാവും. ചിലപ്പോൾ ഒരു 12 ദിവസമെങ്കിലും കത്തിക്കേണ്ട എണ്ണ അതിനകത്തുണ്ടാവും. 9ഓ 10ഓ ഒക്കെ ദിവസം കത്തിക്കേണ്ട എണ്ണയുണ്ടാവും. മൺചിരാതിൽ നിറച്ചൊഴിച്ച് കഴിഞ്ഞാലും ഒരു 150-200 ഗ്രാമൊക്കെ ആണെങ്കിൽ ഒരു 5-6 ദിവസം കത്തിക്കാൻ പറ്റും. മിനിമം ഒരു 3 ദിവസമെങ്കിലും കൊണ്ട് കത്തിച്ച് തീർക്കുക. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നമുക്ക് അടുത്ത ദിവസത്തേക്കുള്ളൊന്ന് നോക്കാം അല്ലേ? ബുധനാഴ്ചത്തെ നമുക്ക് നോക്കാം. 2024 ഡിസംബർ മാസം 11-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികം 26 ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:29 സൂര്യോദയം. വൈകുന്നേരം 6 മണിക്ക് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:13-നും 1:39-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:51-നും 12:12-നും മധ്യയാണ്. മുഹൂർത്തം 12:16-നും 12:37-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:55-നും 9:21-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:47-നും 12:13-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പം ബുധനാഴ്ചയും തിങ്കളാഴ്ചയും എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ നല്ലതാണ് കേട്ടോ. വ്യാപാരം, സഹകരണം, അതേപോലെ തന്നെ പാർട്ണർഷിപ്പ് ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗ്രഹ സംബന്ധമായിട്ടുള്ള ക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. വിവാഹത്തിനും വ്രതാരംഭത്തിനും എല്ലാത്തിനും കൊള്ളാം. പിന്നെ നമ്മുടെ വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ നല്ലതാണ്. ആഭരണങ്ങളൊക്കെ വാങ്ങുവാൻ ഏറ്റവും നല്ല ദിവസമാണ്. മാത്രമല്ല വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവയുടെ നമ്മൾ പുതിയ എന്തെങ്കിലും പഠിക്കുവാൻ ആരംഭിക്കുകയോ പുതിയൊരു ബിസിനസ്സിലോട്ട് കയറുകയോ പുതിയൊരു ജോലിക്ക് പ്രവേശിക്കുകയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഈ ബുധനാഴ്ച. അത്രയും നല്ല ഒരു ദിവസമാണ്. ബുധനാഴ്ചത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചദോഷം, അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദോഷങ്ങൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ബുധനാഴ്ചത്തെ ദിവസവും അതേ ചൊവ്വാഴ്ചത്തെ ദിവസവും ഈ രണ്ട് ദോഷങ്ങളുണ്ട്. അപ്പം അതിനകത്ത് പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോവുക. മറ്റൊരു കാര്യം അറിയിക്കാണ്ട്, ഇപ്പം പിന്നീട് 9-ലാണിപ്പോൾ. 2025 ആകുമ്പോൾ നമുക്ക് പുതിയ വർഷം, 2025 ജനുവരി 29 പുതിയ വർഷം പിറക്കുകയാണ്, ലൂണാർ കലണ്ടർ അനുസരിച്ച്. അപ്പം വീടിനൊക്കെ നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ വീട് നമ്മൾക്ക് സൂട്ടബിളായി കഴിഞ്ഞാൽ നമ്മുടെ തലവര തന്നെ നമുക്ക് മാറ്റും. ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ തലവെച്ച് കിടക്കുവാനും തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും അല്ലെങ്കിൽ ഓഫീസ് വർക്ക് എന്തെങ്കിലും ചെയ്യാൻ പോലും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ വീടിനെ സെറ്റ് ചെയ്യുമ്പോൾ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനൊക്കെ ഇന്ന് അറിയിച്ചോളൂ. പിന്നെ സൂര്യദേവ കുബേര ആശ്രമത്തിൽ ജന്മനക്ഷത്ര പൂജയുണ്ട്. ജന്മനക്ഷത്ര പൂജ എന്ന് പറയുമ്പോൾ നമ്മുടെ ജന്മനാളിൻ്റെ അന്ന്, ജന്മദിനത്തിൻ്റെ എന്നല്ല, ജന്മനാളിൻ്റെ അന്ന് നമുക്കൊരു പൂജ ഇവിടെ നടത്തിയാൽ അടുത്ത ഒരു വർഷത്തേക്ക് ഭയങ്കര പവർഫുള്ളാണ്. കാരണം കുറേ വർഷം കൂടെ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എല്ലാ ജന്മനാളുകൾക്കും ആൾക്കാർ ഇവിടെ പൂജ ചെയ്യാറുണ്ട്. ആ ജന്മനക്ഷത്ര പൂജ, ജന്മനക്ഷത്ര കുബേര പൂജ ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. അടുത്ത വർഷം വരെ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അത് വിളിച്ച് ബുക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.